നമസ്കാരം, ഷെറി തിരുവല്ലയാണ്. ഞാനിന്ന് നിങ്ങളെ കാണിക്കുന്നത് 2000 പേർക്ക് ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നാണ്. ഇപ്പം നമ്മുടെ ചിക്കൻ നമ്മൾ കഴുകിയതിന് ശേഷം ഒരു ചെമ്പിലേക്കിട്ട് അതിന് മുളക് പൊടിയും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് നമ്മളിപ്പോൾ വറക്കാൻ പോവാണ്. ചിക്കൻ വറുത്തിട്ടാണ് നമ്മൾ ഗ്രേവി അടിച്ച് ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കുന്നത്. ഇപ്പം നമ്മൾ ഇതിന് എടുത്തിരിക്കുന്നത് 400 കിലോ ചിക്കനാണ് നമ്മൾ ഈ 2000 പേരുടെ ചിക്കൻ റോസ്റ്റിന് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ചിക്കൻ വറുത്തുകൊണ്ടിരിക്കുകയാണ്. കറിവേപ്പിലയൊക്കെ ഇട്ട് ഏകദേശം ഒരു മുക്കാൽ ഭാഗം വെന്തിരിക്കുകയാണ്. വെന്തതിന് ശേഷം നമ്മളത് കോരി ഒരു ചെമ്പിലേക്കും അതുപോലെ തന്നെ കൊട്ടയ്ക്കകത്തേക്കൊക്കെയാണ് നമ്മൾ ഇത്രയും ചിക്കൻ വറുത്തെടുത്തത്. അതിന് ശേഷം നമ്മൾ ഇപ്പോൾ നമ്മുടെ വാർപ്പ് ഇതിലേക്കാണ് നമ്മൾ ഗ്രേവി ഉണ്ടാക്കുന്നത്. ഈ വാർപ്പിലാണ് ചിക്കൻ വറുത്ത എണ്ണ വെച്ചാണ് നമ്മൾ ഇനിയിപ്പം ഗ്രേവി ഉണ്ടാക്കുന്നത്. ഇപ്പോൾ നമ്മൾ വാർപ്പിലേക്ക് ചിക്കൻ വറുത്ത എണ്ണ ഇട്ട് അതുപോലെ തന്നെ രമ്പേല എന്ന് പറയും, നല്ല ടേസ്റ്റുള്ളൊരു ഇലയും ഒരു മണമൊക്കെ ഉള്ളതാണ്. അതിന് ശേഷം പെരിഞ്ചീരകം നമ്മൾ എണ്ണയ്ക്കകത്തോട്ട് ഇട്ടിരിക്കുകയാണ്. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് ഇപ്പം ഇട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ കരിവേപ്പില, പച്ചമുളക് ഇത്ര ഐറ്റം ഇട്ട് ഇനിയൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇത്ര ഐറ്റം ഇട്ട് ഇനി ആ ഇഞ്ചിയും വെളുത്തുള്ളിയും അതുപോലെ തന്നെ പച്ചമുളകും അതെല്ലാം ഒന്ന് മൂത്ത് വരുന്നതിന് ശേഷമാണ് നമ്മൾ ഇതിലേക്ക് സവോള തട്ടുന്നത്. സവോള നമ്മൾ ഇതിലേക്ക് 160 കിലോ ആണ് 2000 പേർക്ക് നമ്മൾ എടുത്തിരിക്കുന്നത്. നമ്മളിപ്പം 160 കിലോ സവോള അരിഞ്ഞത് ഇതിലേക്ക് തട്ടുകയാണ്. മിഷ്യൻ അരിഞ്ഞത് കൊണ്ട് തന്നെ തീരെ നൈസായിട്ടുള്ള സവോളയാണ്. ഇപ്പം അതിലേക്ക് സവോള തട്ടി ഇനിയിപ്പം അതെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് സവോള ഒന്ന് നല്ലപോലെ ഒന്ന് വഴന്നു വരണം. അതിനുശേഷം അതിലേക്ക് നമ്മൾ ഉപ്പ് ചേർത്തിരിക്കുകയാണ്. ഓൾറെഡി നമ്മൾ ചിക്കൻ വറുത്തപ്പോൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പം ഗ്രേവിക്ക് കൂടെ നമ്മൾ ഗ്രേവി ഇടുന്നതിനും കൂടെ ഉപ്പിട്ടിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതായത് വിറകടുപ്പായതുകൊണ്ട് തന്നെ നല്ല ചൂടുണ്ട്, അടിയൊന്നും പിടിക്കാതിരിക്കാൻ വേണ്ടി നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കിയതിന് ശേഷം നമ്മൾ അതിലേക്ക് തക്കാളിക്ക അരിഞ്ഞതും, അത് കഴിഞ്ഞ് നമ്മളിപ്പം മുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. 4 കിലോ മുളക് പൊടിയാണ് നമ്മൾ ഈ ഒരു ഗ്രേവിക്കകത്തേക്ക് ചേർത്തിരിക്കുന്നത്. അതുപോലെ തന്നെ മല്ലിപ്പൊടി 10 കിലോ മല്ലിപ്പൊടിയാണ് 2000 പേരുടെ ചിക്കൻ റോസ്റ്റിന് നമ്മൾ ചേർത്തിരിക്കുന്നത്. പിന്നെ ഇതിലേക്ക് നമ്മൾ ചേർത്തത് മസാലയാണ്, ഗരം മസാല. നമ്മൾ തന്നെ പൊടിച്ചെടുത്തത് പെരുംജീരകവും കറുവപ്പട്ട, ഏലക്ക, ഗ്രാമ്പു എല്ലാം കൂടി ഇട്ട് പൊടിച്ചെടുത്ത ഗരം മസാലയാണ് നമ്മളിപ്പം അതിലേക്ക് ഇട്ടിരിക്കുന്നത്. നല്ലപോലെ ആ ഗ്രേവിക്കകത്ത് ഇപ്പോൾ മസാലയെല്ലാം ഒന്ന് ഇളകി നല്ലപോലെ എല്ലാം ഒന്ന് മിക്സാകണം. അതിനുശേഷമാണ് നമ്മൾ ഇതിലേക്ക് ഇനി നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ തട്ടുന്നത്. ഇപ്പോൾ ഏകദേശം ഗ്രേവി ആയിരിക്കുകയാണ്. നല്ല സവോളയെല്ലാം നല്ലപോലെ വഴന്നു. ഇപ്പം കാണാം എണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് നിൽക്കുന്നത് കാണാം ഗ്രേവിക്കകത്ത്.
നല്ലപോലെ ഇപ്പം ഗ്രേവിക്ക് കുറച്ചും കൂടി ഉപ്പ് വേണമായിരുന്നു. ഉപ്പൊക്കെ ഇട്ട് എല്ലാം നോക്കിയതിന് ശേഷമാണ് നമ്മൾ ഇനി സവോള ഇത് ചിക്കൻ തട്ടുന്നത്. ഇപ്പം നമ്മൾ കറിവേപ്പില ഇട്ടു. ഇപ്പം നമ്മുടെ ഗ്രേവി നല്ലപോലെ ആയിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ ഒരു വേറെ 3 വാർപ്പിൻ്റെ അകത്തായിട്ടായിരുന്നു നമ്മൾ ചിക്കൻ റോസ്റ്റ് വെച്ചത്. ആദ്യം കണ്ടതിൻ്റെ അകത്ത് ചിക്കൻ റോസ്റ്റായി, പിന്നെ രണ്ടാമത് ആയിക്കൊണ്ടിരിക്കുന്നു. ഇതിപ്പോൾ നമ്മൾ ഗ്രേവി ഉണ്ടാക്കിയ വാർപ്പിലാണ്. അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇപ്പം തട്ടി ഒന്ന് ഇളക്കുകയാണ്. നല്ലപോലെ ആ ഗ്രേവിക്കകത്ത് ഇളക്കിയതിന് ശേഷം നമ്മൾ മല്ലിയില അരിഞ്ഞതാണ്. ഇതിന് ഇനി നമ്മൾ ചേർക്കുന്നത് സോസാണ്, ടൊമാറ്റോ സോസാണ്. അതുകൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ ചിക്കൻ റോസ്റ്റ് റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ ഉറപ്പായിട്ട് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.